നമ്മളുടെ ജ്യേഷ്ഠ സഹോദരനെ പോലെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ബഹുമാനായ ഇബ്രാഹിം സാഹിബിൻ്റെ അനുസ്മരണ യോഗത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഇബ്രാഹിം കുഞ്ഞിനെ പറ്റി ഒട്ട് വളരെ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഞാനതിലേക്ക് അധികം സമയമെടുക്കുന്നില്ല. ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം നിയമസഭയിലുണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് തൊട്ടുള്ളതായ ഒരു പരിചയം. അദ്ദേഹത്തിൻ്റെ മരണം കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
പ്രിയമുള്ളവരെ, ശ്രീ വി കെ ഇബ്രാഹിം കുഞ്ഞ് നമ്മുടെ മുൻ വ്യവസായ പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞപ്പോൾ ആദ്യം എനിക്ക് കൂടുതൽ പരിചയങ്ങളില്ലെങ്കിലും എനിക്ക് തോന്നിയ നല്ലൊരു മന്ത്രിയായിട്ടും വ്യവസായ പൊതുമരാമത്ത് മന്ത്രിയായിട്ട് അദ്ദേഹം തൻ്റെ പ്രവർത്തനം വളരെ നന്നായി പ്രവർത്തനായ ഒരു സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു അദ്ദേഹമെന്ന് പലപ്പോഴും എനിക്ക് അറിയുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ മരണം മുസ്ലിം ലീഗിന് ഒരു തീരെ നഷ്ടം തന്നെയാണെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
അതീവ ദുഃഖകരമാണ് ഏറ്റവും ആദരണീയനായ വി കെ ഇബ്രാഹിം കുഞ്ഞ് സാഹിബിൻ്റെ മരണം. എല്ലാ തരത്തിലും നമുക്കറിയാം, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഈ ജില്ലയിലെ
അദ്ദേഹം നമ്മെ വിട്ടു പിരിയുകയും ചെയ്തത് എന്നുള്ളത് നമ്മളെല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ദുഃഖത്തിലാക്കിക്കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ വിട.
സാഹിബ്, ഇബ്രാഹിം സാഹിബ്, അതുപോലെ CPM-ന്റെ പ്രതിനിധി അനിൽകുമാർ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ്.
അതാണ് ഇബ്രാഹിം സാഹിബിനെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണുന്ന ആ വിനയഭാവമാണ്.
മുഖങ്ങൾക്കും ഞാനൊരു പുതിയ വ്യക്തിത്വമാണെങ്കിലും എറണാകുളം പുല്ലമ്പടിയിൽ വെച്ച് നിരന്തരമായി കാണുവാനും പരിചയപ്പെടുവാനും ബന്ധങ്ങൾ നിലനിർത്തുവാനും.
ഷാഫി ഖാനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഒട്ടേറെ അനുഭവ കഥകൾ പറയാനുണ്ടാകും. എന്നിരുന്നാലും ബഹുമാന്യ ഷാഫിഖ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഇബ്രാഹിം സാഹിബിനെ അനുസ്മരിച്ചുകൊണ്ട് സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ അവർ നമ്മളോട് സംസാരിക്കും.
ചെറുപ്രായത്തിൽ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്.
90കളുടെ തുടക്കം മുതൽ തെക്കൻ കേരളമായി വി കെ ഇബ്രാഹിം കുഞ്ഞ് സാഹിബ് തെളിഞ്ഞു. എങ്ങനെയാണ് അദ്ദേഹം ഇത്രയും വലിയ ഉയർച്ചയിലേക്ക് എത്തിയത് എന്ന് നമ്മൾ പഠിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരൊറ്റ ക്വാളിറ്റി ഇല്ല എന്ന് ഇബ്രാഹിം കുഞ്ഞ് സാഹിബ് പറയില്ല. ഒരു ചെറിയ വിഷയവുമായി നമ്മൾ ചെന്നാൽ കയ്യെ പിടിച്ച് നമ്മളെ കൊണ്ട് അവിടെ പോവും, അത് കൈകാര്യം ചെയ്യും. എൻ്റെ ഒരു അനുഭവം, ഒരു 18-20 വർഷം മുമ്പ് ഒരു മുസ്ലിം ലീഗുകാരനായ ഒരാൾ ഒരു പ്രശ്നമായിട്ട് വാപ്പ പറഞ്ഞു വിട്ടാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഇബ്രാഹിമിനെ കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യും, അത് അയാളുടെ കാര്യം തീർത്തു കൊടുക്കണം. അവിടെ എറണാകുളത്തുള്ള ആരുമായിട്ടുള്ള തർക്കമാണ്, പക്ഷേ അയാൾക്ക് ഇവിടെ ജീവിക്കാൻ മേലാത്ത അവസ്ഥയാണ്, വലിയ പ്രശ്നത്തിലാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇബ്രാഹിമിക്കൊക്കെ അങ്ങനെ തീർക്കാൻ പറ്റും? ഇതൊരു ഗവൺമെൻറ് ഇഷ്യൂ ഒന്നുമല്ല, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിഷയമല്ല. അല്ല, അത് നീ പറയും, അദ്ദേഹം തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇദ്ദേഹത്തെ കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ ഞാൻ തന്നെ ആദ്യം പറഞ്ഞു, ഇബ്രാഹിമിക്കൊന്നും ചെയ്യാനില്ല ഇതിനകത്ത്, കാരണം ഈ എതിർകക്ഷി എന്ന് പറയുന്നയാളെ നിങ്ങൾക്കറിയാൻ സാധ്യതയുള്ള ആളല്ല, ഒരു അക്രമിയാണ്, ചെറിയ പ്രശ്നക്കാരനാണ് എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിമിക്ക് പറഞ്ഞു, അല്ല, നിങ്ങൾക്കറിയാൻ സാധ്യതയില്ല എന്ന് നീ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എനിക്കയാളെ അറിയത്തില്ലായിരിക്കും, പക്ഷെ നീ ആ ഫോൺ നമ്പർ ഇങ്ങതാ, എന്നെ അയാൾക്കറിയാമായിരിക്കുമല്ലോ, എന്നെ അയാൾക്കറിയാമെങ്കിൽ എനിക്കയാളെ വിളിക്കാം, അപ്പം ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. വിളിച്ചിട്ട് പിറ്റേന്ന് രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞു, മറ്റേ 4 മണിക്ക് വരാൻ പറയും, നമുക്കൊന്ന് നോക്കാം, തീർക്കാൻ പറ്റുമോ നോക്കാം. 4 മണിക്ക് ചെല്ലുമ്പോൾ ഈ വലിയ വലിയ ബഹളമൊന്നുമില്ല, ഇവർ രണ്ടുപേരെ കൂടി ഇരുത്തി വളരെ മയത്തിൽ തലോടി സംസാരിച്ച് ആ വിഷയം അന്നങ്ങ് തീർന്നു. അയാൾ സ്വസ്ഥമായി പോയി കിടന്നുറങ്ങി. കുറച്ച് സാമ്പത്തിക ഇടപാടുകളും വിഷയങ്ങളൊക്കെ ഉണ്ട്. അവർ രണ്ടുപേരും സ്വസ്ഥമായി കിടന്നുറങ്ങി. വേണമെങ്കിൽ ഇടപെടാതെ വിടാം, എടാ ഞാൻ വിളിച്ചാൽ കിട്ടുമോ എന്നോട് വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, എനിക്ക് പരിചയമില്ലാത്ത ഒരാളെ വിളിച്ചിട്ട് കാര്യമുണ്ടോ? അത് മാത്രമല്ല, അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള ഒരാളാണ്, എതിർകക്ഷി. ഇടപെട്ട പുള്ളിക്ക് ചിലപ്പോൾ ദോഷം വരാം, കാരണം മറ്റേ ദൂരത്തുനിന്ന് വരുന്ന ഒരാളാണ്, ആലപ്പുഴക്കാരനാണ്. അപ്പം ഈ പ്രശ്നം അതുകൊണ്ടൊരു ഗുണവുമില്ല. പക്ഷെ ആ ഇടപെടലിലൂടെ അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള ആൾക്ക് ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടാകുക ചെയ്തിരിക്കുന്നത് ആ വിഷയം തീർക്കുന്നതിലൂടെ. ആലപ്പുഴ ഒരു ഇഷ്യൂ ഉണ്ടായാൽ അല്ലെങ്കിൽ കൊല്ലത്തൊരു പ്രശ്നം ഉണ്ടായാൽ തങ്ങൾ പറയും, അല്ലെ കുഞ്ഞാൽ സാഹിബ് അത് ഇബ്രാഹിമിനായിട്ട് സംസാരിച്ചിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് ചെന്നാൽ മതി, സംസാരിച്ചാൽ മതി എന്ന്. ഇബ്രാഹിമിക്കാർ കൊല്ലത്ത് പോവും, ആലപ്പുഴയിൽ പോവും, കോട്ടയത്ത് പോവും, അല്ലെ അവരെ വിളിച്ചു വരുത്തും, അല്ലെ തിരുവനന്തപുരത്ത് പോയി തീർക്കും. അങ്ങനെ ഒരു കഴിഞ്ഞ ഒരു 20 വർഷം ഏറ്റവും മിനിമം തെക്കൻ കേരളത്തിലെ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന, ഇവിടെ തീരാത്ത കാര്യം മാത്രമേ ഇനി പാണക്കാട്ടേക്ക് വിടേണ്ടതുള്ളൂ. ഞാൻ എറണാകുളം ജില്ല മാത്രമല്ല പറഞ്ഞത്, എറണാകുളം ജില്ലയ്ക്കൊരു പ്രത്യേക സാഹചര്യമുണ്ട്, രാഷ്ട്രീയത്തിൻ്റെ സ്ഥിതിയൊക്കെ നമുക്കെല്ലാം അറിയാം, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല പല വിഷയങ്ങളുണ്ട്. പക്ഷെ മറ്റ് ജില്ലകളിൽ ആ ഇഷ്യൂ ഇല്ല. ഇബ്രാഹിം ഇടപെട്ട് അത് വലിയ ഫ്ലാംബോയൻസ് ഒന്നുമില്ല, ഭയങ്കര വിഷയങ്ങളിലും ഇടപെട്ടിട്ടുണ്ടോ.
ഈ ഇടപെടൽ ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. മുസ്ലിം ലീഗ് രാഷ്ട്രീയം മാത്രമല്ല, ഏത് രാഷ്ട്രീയ പ്രവർത്തകനും തൻ്റെ മുമ്പിൽ വരുന്ന വിഷയത്തെ തൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇടപെടാനൊരു തീരുമാനമെടുത്താൽ മാത്രമേ ആ നേതാവിന് വളർച്ച ഉണ്ടാവുള്ളൂ. എൻ്റെ മുമ്പിൽ വരുന്നതിനിങ്ങനെ തട്ടി തട്ടി കളിച്ചാൽ, അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി തീരാതെ വിട്ട് കളിച്ചാൽ ആരും പിന്നെ അവിടെ എത്തൂല. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവിടെ ആവശ്യമില്ല. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ ഒരു പ്രവർത്തകൻ റേസ് ചെയ്യുന്നൊരു വിഷയം അത് അഡ്രസ്സ് ചെയ്യാതെ പോയാൽ അത് വളർന്ന് വരുന്ന പ്രശ്നമാണ്. അപ്പം തന്നെ അഡ്രസ്സ് ചെയ്താൽ ചിലപ്പോൾ ഒരാളുടെ പ്രശ്നമായിരിക്കും, രണ്ടു മൂന്ന് പേരോടൊക്കെ സംസാരിച്ചാൽ തീരുമാനിക്കും. അഡ്രസ്സ് ചെയ്യാതെ പോയാൽ വലിയ വിഷയം. ചിലപ്പോൾ UDF-ലെ തർക്കമായി മാറും, ചിലപ്പോൾ ഒരു സമൂഹത്തിലെ തർക്കമായി മാറും. ഇനിയിപ്പം രണ്ട് മതങ്ങൾ തമ്മിലുള്ള തർക്കമാണെന്നിരിക്കട്ടെ, ആഫിയത്തുള്ള കാലത്ത് ഇബ്രാഹിം കുഞ്ഞിക്ക അത് കേൾക്കുന്ന മൊമെന്റിൽ വണ്ടിയിലോട്ട് കയറും, അവിടെ പോവും, അത് പരിഹരിക്കാൻ നോക്കും. അപ്പൊ കാരണം ഈ ഇക്വേഷൻസ് എല്ലാം കറക്റ്റ് ചെയ്തിട്ടാണല്ലോ നമ്മുടെ പൊളിറ്റിക്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഇടപെടാനുള്ള തീരുമാനമാണ് അദ്ദേഹത്തിൻ്റെ ഇത്രയും വലിയ നേതാവാക്കി വളർത്തിയത്. ഒരു തൻ്റെ പദവികളിരുന്നുകൊണ്ട്, അത് പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയാലും മുനിസിപ്പൽ ചെയർമാനായാലും ഏത് പൊസിഷനിലും ഒരു പാർട്ടി പൊസിഷനിലിരുന്നാലും അത് ഇടപെടണം എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇബ്രാഹിം അതായിരുന്നു. അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഇത്രയധികം എല്ലാ ജില്ലയിലും അംഗീകാരം കിട്ടും. അല്ലാതെ പണമോ പ്രതാപമോ സ്വാധീനമോ ഒന്നുമല്ല അതിൻ്റെ കാരണം. അതുകൊണ്ടുള്ള ഒത്തിരി പേരുണ്ടല്ലോ, പ്രതാപവും സ്വാധീനമുള്ള എത്ര എത്രയോ ആളുകളുണ്ട്. അപ്പം ആ ക്വാളിറ്റി നമ്മുടെ ജീവിതത്തിലേക്കൊരു പാഠമായി എടുക്കാൻ നമ്മൾ തീരുമാനിക്കണം. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരുപാട് പദവി, ഒരുപാട് മെമ്പർമാർ മുസ്ലിം ലീഗിനുണ്ടായി, UDF-നുണ്ടായി, ജനപ്രതിനിധികളുണ്ടായി, പൊസിഷൻസ് വന്നു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിട്ട് വന്നു. ആ വിഷയങ്ങൾ നമ്മളോടൊപ്പം നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു സാധാരണക്കാരൻ്റെ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യണമെന്നുള്ള തീരുമാനം നമ്മൾ എടുക്കേണ്ടത് മൺമറഞ്ഞു പോയ നമ്മുടെ നേതാവിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ അഡോപ്റ്റ് ചെയ്തായി മാറുക. ഇത് സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നമുക്കൊരു, അതുകൊണ്ടാണ് ഞാനൊരു ലെസണായിട്ടാണ് VK Ibrahim സാഹിബിനെ കാണുന്നത്. എല്ലാവർക്കും ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാവും. ആ ഗുണങ്ങളെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ആ ഗുണം നമ്മൾ സ്വീകരിക്കാൻ തീരുമാനിക്കുക. മറ്റൊരു വിഷയം ഒരു ഗ്യാപ്പാണ്. ഇബ്രാഹിം സാഹിബ് ഇല്ല എന്ന് പറയുന്നത് ഒരു ഗ്യാപ്പാണ്. ഒരുപാട് നേതാക്കൾ നമ്മളെല്ലാവരും ഉണ്ട് എന്ന് പറയുമ്പോഴും ഒരു ഫൈനൽ വേർഡ് പറയാൻ ഉള്ള ഒരു ഗ്യാപ്പ് നമുക്കുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹത്തിന് സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പല വിഷയങ്ങളും വേദനയും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് ഇടപെടാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ കുറവുകളും നമുക്കുണ്ടായിരുന്നു. ആരോഗ്യത്തോടെ ആഫിയത്തോടെ ഇരിക്കുന്ന സമയത്ത് എത്ര വലിയ വിഷയമാണെങ്കിലും എത്ര വലിയ തർക്കമാണെങ്കിലും പോയിരുന്ന് സംസാരിച്ചാൽ ഏതെങ്കിലും ഒരു പരിഹാരം അതിനകത്താക്കി തരും.
ആ ഒരു വ്യക്തിത്വം നമ്മളിൽ നിന്നില്ലാതായിരിക്കുന്നു. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ നമ്മൾ തീരുമാനിക്കണം. മുസ്ലിം ലീഗ് രാഷ്ട്രീയം മുന്നോട്ട് നടത്തുമ്പോഴും അങ്ങനെ ഒരാളില്ല എന്ന കുറവ് നമുക്കുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഇതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. ഞാനിപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരുപാട് നമ്മുടെ UDFൻ്റെ നേതാക്കൾ തന്നെ ഒരുപാട് പേരിരിക്കുന്നു. ഒന്ന് രണ്ട് വാക്കുകൾ പറയാതെ പോകുന്നത് തെറ്റായതുകൊണ്ട് നമ്മളൊരു വലിയ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്നതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. ഐക്യജനാധിപത്യ മുന്നണി SIR-ുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് അതിന് ഇന്നലത്തെ ദിവസം അതിൻ്റെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിലായിരുന്നു കേരളം ഒട്ട് മണ്ഡലങ്ങളിലും പഞ്ചായത്ത് തലത്തിലുമൊക്കെ. ഇബ്രാഹിം സാഹിബിൻ്റെ മരണമുണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് ഈ കമ്മ്യൂണിക്കേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കൊടുത്തിട്ടില്ല. നാളെ 7-ൻ്റെ പ്രാർത്ഥനകൾക്ക് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ നാളെ പള്ളിയിലെത്തുന്നുണ്ട് 11 മണിക്ക്. അത് കഴിയുന്നതോടുകൂടി ജില്ലാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രവർത്തന നിരതരാകും. പിന്നെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഒക്കെ ആലോചിച്ചുകൊണ്ട് cut off date UDF രാഷ്ട്രീയത്തെ സംബന്ധിച്ചും മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ 2 കോടി 78 ലക്ഷം വോട്ടർമാരാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. ഇപ്പോൾ ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ 2 കോടി 53 ലക്ഷമേ ഉള്ളൂ. അവരിൽ നിന്ന് 19.5 ലക്ഷം ആളുകൾക്ക് നോട്ടീസ് പോയിരിക്കുകയാണ്. അതായത് 2.33-ലെത്തിയിട്ടുണ്ട്. ഈ ഏകദേശം വരുന്ന 45 ലക്ഷം ആളുകളുടെ കുറവ് നമ്മുടെ മുമ്പിലുണ്ട്. ഈ കുറവുള്ളിടത്താണ് നമ്മൾ ഈ 100 സീറ്റിൻ്റെ കഥയൊക്കെ പറയുന്നത്. പ്രവർത്തനം സജീവമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. തെരഞ്ഞെടുപ്പ് മാത്രമല്ല ഞാൻ പറയുന്നത്, ഇതൊരു തെരഞ്ഞെടുപ്പ് ഇഷ്യൂ മാത്രമല്ല, ഇതൊരു പൗരത്വ പ്രശ്നം കൂടെയാണ്. കാരണം പിന്നെ പൗരത്വമുള്ള ആളുകൾക്ക് മാത്രമേ ലിസ്റ്റിൽ പേര് വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ ഒരു എന്താ പറയുന്ന ഒരു പാസ്പോർട്ട് റിന്യൂവലിന് ചെല്ലുമ്പോൾ പോലും ഒരു പക്ഷേ 2026 SIR-ലുണ്ടോ എന്ന് ചോദിച്ചേക്കാം. അപ്പോൾ അത് നേടിയെടുക്കാനുള്ള സമയമാണ്. ഇപ്പോൾ SIR എന്ന് പറയുന്നത് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത് ഫെബ്രുവരി 22-ാം തീയതിയാണ്. ഫെബ്രുവരി 22-ാം തീയതി പബ്ലിഷ് ചെയ്യുന്ന SIR-ഉം ഇന്നത്തെ SIR നമ്മളോട് പറയുന്ന 2002 SIR എന്ന് പറയുന്നില്ലേ, അത് രണ്ടുമായിട്ടേ കമ്പാരിസൺ ഉള്ളൂ. പിന്നീടും ആഡ് ചെയ്യാം, പക്ഷെ നമ്മൾ SIR ഉണ്ടാവില്ല. അതുകൊണ്ട് 22-ന് മുമ്പ് ചെയ്യേണ്ട കുറച്ച് ജോലികളുണ്ട്. ആ ജോലികൾ ഞാൻ ഈ സദസ്സിനെ കണ്ടപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരായ നമ്മുടെ നേതാക്കൾ പലരും ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആ പ്രവർത്തനത്തിൽ നമ്മൾ ഇതൊക്കെ ഇബ്രാഹിം സാഹിബ് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ആഫിയത്തിലാണെങ്കിൽ അദ്ദേഹം ഇതൊക്കെ നമ്മളോട് പറഞ്ഞ് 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 ചെയ്യിക്കുമായിരുന്നു, അതിനൊക്കെ നമ്മുടെ മുമ്പിൽ നിന്ന് നയിക്കുമായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ നമ്മളൊക്കെ തന്നെ ചെയ്യേണ്ട പ്രവൃത്തിയാണ്. അതിലേക്ക് പോകണമെന്ന് ഞാനൊരു അഭ്യർത്ഥന മാത്രം വെക്കുകയാണ്. അത് പൗരത്വ പ്രശ്നം തന്നെയാണ്. 7 തവണ ചീഫ് ഇലക്ടറൽ ഓഫീസറിൻ്റെ മുമ്പിൽ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാനും കോൺഗ്രസിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയും ഒക്കെ നേതാക്കൾ വന്നു. ഞങ്ങൾ പറഞ്ഞു, പൗരത്വ പ്രശ്നമുണ്ട് ഇതിനകത്ത്, ഇത് പരിഹരിച്ച് തന്നേ മതിയാവൂ, ഞങ്ങളുടെ പേരുകൾ ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർ കറക്റ്റായിട്ട് പോവുകയാണ്. 19 ലക്ഷം പ്രവാസികളുടെ വോട്ടർമാർ വരേണ്ടടുത്ത് 1 ലക്ഷം ആപ്ലിക്കേഷൻ ഇതുവരെ ഫയൽ ചെയ്തിട്ടുള്ളൂ. 5.5 ലക്ഷം ആളുകൾക്ക് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാൻ പറ്റില്ല, പോർട്ടലിൽ പെർമിഷൻ ഇല്ല ഇന്ത്യക്ക് പുറത്ത് ജനിച്ചവർക്ക്. ഈ 19 ലക്ഷം ആളുകളും അതിലൊരു പകുതിയെങ്കിലും പുറത്തോട്ട് പോകുന്ന അവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. സീരിയസ് ആയി കാണണം. ഡേറ്റ് കുറവായതുകൊണ്ടും ഇങ്ങനൊരു യോഗം മുന്നിൽ ഇനി കിട്ടാൻ കോതമംഗലത്ത് സാധിക്കില്ല എന്നതുകൊണ്ടും ഈ യോഗത്തിൽ ഞാനത് പറയുകയാണ്. അതിനോട് ഞാൻ കണക്ട് ചെയ്യുമ്പോൾ മരണപ്പെട്ട നേതാക്കളെ വെച്ച് പറയുകയാണെങ്കിൽ നമ്മളിതൊന്നും തറയിൽ നിൽക്കാൻ സമ്മതിക്കില്ലായിരുന്നു, പണിയെടുപ്പിക്കുമായിരുന്നു. ആ പണി നമ്മൾ എടുക്കണമെന്ന് ആവശ്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഇബ്രാഹിം സാഹിബിൻ്റെ അനുസ്മരണ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
ഇല്ല. പ്രിയപ്പെട്ട ഇബ്രാഹിം കുഞ്ഞ് സാഹിബുമായി ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യങ്ങൾ ബന്ധപ്പെടാൻ എനിക്കും അവസരം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഒരു രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇവിടെ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഏതൊരു കാര്യങ്ങളിലും നല്ല വശങ്ങൾക്ക് പിന്തുണ നൽകുന്ന.
അദ്ദേഹം ഈ സ്ഥാപനവുമായി ഒട്ടേറെ ഇതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ടിരുന്നു. അതുകൊണ്ട് പീസ് വാലിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇതിൻ്റെ വൈസ് ചെയർമാൻ ജനം KH Hameed Haji അവറുകൾ നമ്മളോട് സംസാരിക്കും.
റഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യത്തിൽ ഇവിടെ വന്ന് ഈ പോസ്റ്ററിലേക്ക് നോക്കിയിരുന്നപ്പോൾ ഇബ്രാഹിം കുഞ്ഞ് സ്റ്റേജിലിരുന്ന് നമ്മളെ കാണുന്ന വീക്ഷിച്ച് എന്തോ നമ്മളോട് പറയാൻ ഓങ്ങുന്ന മാതിരിയാണ് ഉള്ള ഫീലിങ്സാണ് സത്യത്തിൽ തോന്നിയത്. എന്തായാലും അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു സ്ഥലത്ത് തന്നെയാണ് ഇനി അനുസ്മരണം നടക്കുന്നതെന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. കാരണം ഇന്നീ ഞായറാഴ്ച 2026-ൽ നമ്മൾ നിൽക്കുമ്പോൾ ഏകദേശം 11-12 കൊല്ലം മുമ്പ് 2014-ൽ ഇതിൻ്റെ തറക്കല്ലിട്ട സമയത്ത്, മത്ത് മന്ത്രിയായിരുന്ന സമയത്താണ് ഈ പീസ് വാലിക്ക് തറക്കല്ലിട്ടത്. അന്ന് മുനവ്വറലി തങ്ങളും ഇബ്രാഹിം സാഹിബും ഇതുപോലെ ഞായറാഴ്ച ഒരു അസറിൻ്റെ സമയത്ത് ഇവിടെ വന്ന് ഇതിൻ്റെ തറക്കല്ലിടാൻ വേണ്ടി വന്നപ്പോൾ നമ്മളൊക്കെ നാടൻ ഭാഷയിൽ പറയുന്ന ഒരു കുറുക്കം കയറാത്ത മല പോലെ കിടന്ന സ്ഥലമാണ് ഇന്ന് ലോക അത്ഭുതമായി മാറിയിരിക്കുന്ന പീസ് വാലി.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ സക്രിയ സാഹിബ്, ഇവിടെ എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ടവരെ, മറഞ്ഞുപോയതുമായ ഒത്തിരി ഒത്തിരി കാര്യങ്ങളും ഉണ്ട്. 1969 മുതൽ വിവിധ മേഖലകളിലെ പ്രവർത്തന ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ വിയോഗം ഏറെ വേദനയോടെയാണ് നമ്മെ തേടിയെത്തിയത്. ശ്വാസകോശ സംബന്ധമായ അർബുദ രോഗം മൂലമാണ് അദ്ദേഹം മരണം സംഭവിച്ചത്. എറണാകുളം ജില്ലയിലെ കൊങ്ങോർപ്പിള്ളിയിൽ വലിയ പറമ്പിൽ ജനാബ് VU ഖാദറിൻ്റെയും ചിത്തുമ്മയുടെയും മകനായി 1952 മെയ്യിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ വിയോഗം 73-ാം വയസ്സിലായിരുന്നു. വിദ്യാർത്ഥി പൊതുരംഗത്ത് സജീവമായ മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും STUവിൻ്റെയും ജില്ലയിലെ അമരക്കാരനായി മാറിയതോടെ സെക്രട്ടറിയായും പ്രസിഡന്റ് പദവിയിലും വളരെ കാലം എത്തിയ ശേഷം അദ്ദേഹം പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റായി.
ധാരാളം ആളുകളുണ്ട്. മറിച്ച് പാവപ്പെട്ട ഉസ്താദന്മാർ, അതായത് മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്ന ഉസ്താദന്മാരെ സ്വീകരിക്കാൻ ആളുകൾ വളരെ കുറവാണ്. ഇന്ന് ഇബ്രാഹിം കുഞ്ഞിക്കാന് വ്യത്യസ്തനാണ്. അതുകൊണ്ടാണല്ലോ എനിക്ക് ഹൃദയം നിറഞ്ഞ വേദനയോടെയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം എന്നെ പോലത്തെ ഒരാൾ അവിടെ ചെല്ലുമ്പോൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് അവിടെ ഇരുത്തി എന്തിനാണോ ചെന്നത്, അത് ആരുടെ ആവശ്യത്തിനാണ് ചെന്നതെന്ന് നോക്കാതെ നമ്മുടെ കുന്നത്താൻ പരീക്കുട്ടിക്ക പോലും ഒരു പ്രാവശ്യം പോയപ്പോൾ എന്നെയാണ് കൊണ്ടുപോയത്. ആ മഹാനുഭാവന് കഴിഞ്ഞ ആഴ്ച എൻ്റെ സഹോദരന്മാർ രണ്ട് മരണം നമുക്കുണ്ടായി. ഒന്ന് ദക്ഷിണ കേരള ജമീയത്തുലമയുടെ പ്രസിഡന്റ് ബഹുമാന്യനായ എൻ്റെ ഉസ്താദ് KP Abubakar ഹസ്രത്ത്, അവരെ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന തുല്യതയില്ലാത്ത ഒരു മഹാമനീഷിയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ ഇടയിൽ നിന്ന് അറിയപ്പെടാനോ ഇങ്ങനെ ഒന്ന് ദ്വാരക്കാൻ അദ്ദേഹത്തെ വിളിച്ചാൽ ഇവിടെ ഇരിക്കുന്ന വേറൊരു ഉസ്താദിനെ ഏൽപ്പിക്കുമായിരുന്നു. അത് അദ്ദേഹത്തിനെ പോലുള്ള ഒരാളാണ്. മറ്റൊരാളാണ് നമ്മുടെ ഇബ്രാഹിം കുഞ്ഞിക്ക. ഇബ്രാഹിം കുഞ്ഞിക്ക പോലെ എന്തൊക്കെ ഒരു രാഷ്ട്രീയക്കാരനെന്ന നിലയിൽ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ പോരായ്മയോ എതിരാളികൾ ഉന്നയിച്ചാൽ പോലെയും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യാൻ ഇന്ന് ഒരുവിധപ്പെട്ട ആളുകൾക്ക് സാധിക്കുന്ന കാര്യമല്ല എന്നത് തർക്കമറ്റതാണ് എന്ന് ഞാൻ ഈ യോഗത്തിൽ ഇബ്രാഹിം കുഞ്ഞിക്കാനെ അനുസ്മരിക്കുന്നു. അള്ളാഹു ആ ഖബർ വെള്ളി വെളിച്ചമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ الناس മിൻ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, ഞങ്ങളുടെ പ്രിയ നേതാവ് ഇബ്രാഹിം കുഞ്ഞിക്കാനെ ഈ ലോകത്ത് ഞങ്ങൾക്ക് നീ ഉപകാരം ചെയ്തതിന് പകരം അദ്ദേഹത്തിൻ്റെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലും ആനന്ദത്തിലും ആഹ്ലാദത്തിലുമാക്കി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആ ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. അദ്ദേഹം ഈ ലോകത്ത് ചെയ്തു കൂട്ടിയ നന്മയ്ക്ക് പകരം ധാരാളം പ്രതിഫലം നൽകി ആ മഹാനെ നീ ആദരിക്കണേ പടച്ചോനെ. സ്വർഗനിവാസികൾ പെടുത്തണേ അല്ലാ. സിറാത്തെന്ന പാലം മിന്നൽ വേഗതയിൽ വിട്ടുകിടത്തണേ അല്ലാ. വലങ്കയിൽ കിതാബ് നൽകണേ അല്ലാ. നന്മയുടെ തട്ടിനെ താഴ്ത്തണേ അല്ലാ. അർശിൻ്റെ നിഴൽ നൽകണേ അല്ലാ. അവസാനം പടച്ചോനെ നല്ലവരോടൊപ്പം, സയ്യിദന്മാരോടൊപ്പം, തങ്ങന്മാരോടൊപ്പം, ഔലിയാക്കന്മാരോടൊപ്പം, അമ്പിയാക്കന്മാരോടൊപ്പം സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റഹ്മാനായ അല്ലാ, ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നേതാക്കൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പ്രത്യേകിച്ച് ഞങ്ങളുടെ പാണക്കാട് സാദാത്യങ്ങൾക്കും നീ ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, ചെറിയ ചെറിയ അസുഖങ്ങളിൽപ്പെട്ട് സാധിക്കരുത്തങ്ങൾ വിഷമത്തിലാണ് അല്ലാ, നീ ദീർഘായുസ് കൊടുക്കണേ പടച്ചവനെ. ഞങ്ങളുടെ നേതാക്കളെ എത്രയും വേഗം നീ പിൻവലിക്കല്ലേ അല്ലാ, ദീർഘായുസ് നൽകണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.